എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് തലസ്ഥാനത്തെ പാർട്ടി ആസ്ഥാനങ്ങളിൽ നടന്നത് വിപുലമായ ആഘോഷങ്ങൾ. കെ പി സി സി ആസ്ഥാനത്തും മാരാർജി ഭവനിലും എ കെ ജി സെന്ററിലും നേതാക്കൾ പതാക ഉയർത്തി. രാജ്ഭവനിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തി.
ഒൻപത് മണിക്ക് കെ പി സി സി ആസ്ഥാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ആരംഭിച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പതാക ഉയർത്തി. Mavelikkara M P Kodikunnil Suresh, D C C president Palode Ravi, U D F convener M M Hassan അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത, ഓരോ വർഷവും ജനമനസ്സിൻ്റെ അകത്തേക്ക് തിളച്ചു മറിയുന്ന ഒരു കഥയായി ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലാണ് എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യദിനം ഞാനും നിങ്ങളും ആഘോഷിക്കുന്നത്.
എ കെ ജി സെന്ററിലെ ആഘോഷ പരിപാടികളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പതാക ഉയർത്തി. സി പി ഓഫീസായ പി എസ് സ്മാരക മന്ദിരത്തിൽ സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അടക്കമുള്ളവർ പങ്കെടുത്തു.
രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി വികസിത ഭാരതം എന്നുള്ള രാജ്യത്തിൻ്റെ പ്രതീക്ഷ, ജനങ്ങളുടെ പ്രതീക്ഷ, അത് പൂർത്തീകരിക്കാൻ കഴിയും, യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ ഇന്ന് പ്രകടിപ്പിച്ചത്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ നടന്ന ആഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി. കൂടാതെ തിരുവനന്തപുരം ഇന്റർനാഷണൽ വിമാനത്താവളത്തിലും പോലീസ് ആസ്ഥാനത്തും വിപുലമായ ആഘോഷ പരിപാടികളാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്നത്. Keralavision News, Thiruvananthapuram.